ബെയ്‌ലി പാലത്തിന്റെ നിർമ്മാണ ഘട്ടത്തിൽ ഇരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അല്പസമയത്തിനകം തന്നെ അതിനെ കുറെ കൂടി അതിന്റെ നിർമ്മാണ പുരോഗതി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഷഫീദ് റാവുത്തർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഷഫീദ്, ബെയ്‌ലി പാലത്തിന്റെ നിർമ്മാണം വൈകിട്ട് അഞ്ചരയോട് അഞ്ചരയെങ്കിലും ആകും പൂർത്തിയാകാൻ എന്നായിരുന്നു ഇന്നലെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് അത് കുറെ കൂടി നേരത്തെ ഇത് പൂർണ്ണ സജ്ജമാകാനുള്ള സാഹചര്യമുണ്ടല്ലോ. എന്താണ് അതിന്റെ വിവരങ്ങൾ?
മുൻപ് ഈ പാലത്തിന്റെ പണി പൂർത്തിയാക്കാൻ, ബെയ്‌ലി പാലത്തിന്റെ പണി പൂർത്തിയാക്കാനാണ് നിലവിൽ ഇപ്പോൾ ഇന്ത്യൻ ആർമി ശ്രമിക്കുന്നത്. ദ്രുതഗതിയിലുള്ള തിരക്കിട്ട നീക്കം അത് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇന്ന് രാവിലെ, ഇന്നലെ രാത്രിയൊക്കെ തുടരുന്ന വലിയ തരത്തിലുള്ള പ്രവർത്തനം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അല്പസമയത്തിനുള്ളിൽ ഈ രണ്ട് ഈ പ്ലാറ്റ്ഫോമുകൾ അത് തള്ളി അങ്ങോട്ടേക്ക് നീക്കുന്ന പരിപാടിയാണ്. അത് അങ്ങോട്ടേക്ക് അല്പസമയത്തിനുള്ളിൽ ആ എൻഡിലേക്ക് എത്തും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ രക്ഷാപ്രവർത്തനത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുക കൂടി ചെയ്യും. കാരണം ഇവിടെ നിന്ന് ഹിറ്റാച്ചിയും ജെ സി ബികളും നമുക്ക് മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ അവിടെ തകർന്ന വീടുകൾ ഇപ്പോൾ അത് മനുഷ്യസാധ്യമായ രീതിയിലാണ് ചെയ്യുന്നത്.
Pinman pin out.
ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇവരിങ്ങനെ തള്ളി അങ്ങോട്ടേക്ക് മാറ്റുകയാണ്.
Bridge को बाहर बाइक की तरफ पुश करने के लिए
ഈ മുണ്ടക്കൈ ഭാഗത്ത് മനുഷ്യ സഹജമായി ചെയ്യുന്ന കാര്യങ്ങൾ അത് എങ്ങനെയെങ്കിലും അത് യന്ത്രങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി വേഗത കൈവരും. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ട നഷ്ടമായവരൊക്കെ വലിയ തരത്തിൽ ആശങ്കയിൽ ഇപ്പോഴും ക്യാമ്പുകളിലും ആശുപത്രികളിലും ഈ പരിസര പ്രദേശങ്ങളിലും ചൂരൽമലയുടെയും മുണ്ടക്കൈയുടെയും ഒക്കെ പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു, ഇന്നും അത് കണ്ടു.
पेड़ बंडी पिन आउट। ब्रिज को बाहर बाइक की तरफ पुश करने के लिए पूरा ब्रिज के ऊपर फॉर्म अप। Prepare to post.
അങ്ങനെയുള്ള മനുഷ്യന്മാരുടെ കാത്തിരിപ്പിന് അവസാനം അതാണ് ഈ യന്ത്രങ്ങൾ എത്തിച്ചുകൊണ്ടുള്ള പരിശോധന.
गले पोस्ट
ഇപ്പോൾ വലിയ എഫോർട്ടോടുകൂടി, അതായത് കാര്യമായ കാര്യത്തിൽ പണിപ്പെട്ട് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ജലപാനം പോലുമില്ലാതെ ഈ മനുഷ്യർ ഇന്ത്യൻ ആർമി അത് നമുക്ക് ഈ ബെയ്‌ലി പാലം ഒരുക്കാൻ സഹായിക്കുകയാണ്.
और गले पोस्ट जोर के साथ
നിർമ്മാണം നടക്കുകയാണ്.
पूरा ब्रिज पोस्ट
പ്രാദേശികമായി ടി ഡി ആർ എഫ് അതായത് അടക്കമുള്ള ആളുകൾ അത് അവർക്ക് സഹായമായി നടക്കുന്ന ചെയ്യുന്നുണ്ട്.
और अपना होम लाइन की तरफ प्रिपेयर टू पिन गले के डाल डाल डाल।
ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം ആളുകളുടെ അംഗങ്ങളടങ്ങുന്ന രക്ഷാപ്രവർത്തക സംഘം അതാണ് ഇവിടെ ഇപ്പോൾ ഈ രണ്ട് മേഖലകളിലും ആ തിരച്ചിൽ നടത്തുന്നത്.
अभी एक ही बार पूरा ब्रिज पोस्ट
അല്പസമയത്തിനുള്ളിൽ ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കും.
पूरा बार की तरफ पुश करने के लिए ब्रिज के ऊपर form up.
അതായത് platform അങ്ങോട്ടേക്ക് ഫിക്സ് ചെയ്യാൻ കഴിയും.
Prepare to post.
ശേഷം ഇരുമ്പ് സ്ലാബുകൾ എടുക്കുന്നതാണ് അടുത്ത ഘട്ടം. അതും വളരെ പെട്ടെന്ന് തന്നെ തീർക്കാൻ കഴിയുമെന്നാണ് ഈ സംഘത്തിലുള്ള ആളുകൾ പറയുന്നത്.
गले पोस्ट और गले पोस्ट और गले पोस्ट।
ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ഈ ബെയ്‌ലി പാലത്തിന്റെ ഒരു പ്ലാറ്റ്ഫോം അത് ചൂരൽമലയുടെ ഒരു കരയിൽ നിന്നും മുണ്ടക്കൈയിലേക്കുള്ള അടുത്ത കരയിലേക്ക് തള്ളി നീക്കുകയാണ്.
जाने दो जाने दो और और
അവിടെ തള്ളി നീക്കിയതിനു ശേഷം മാത്രമായിരിക്കും ആ ഈ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഇരുമ്പ് സ്ലാബുകൾ അടക്കിയതിലെ കൂടെ വാഹനം വിട്ട് പോകാൻ കഴിയുക.
और पिनमैन पिन
നമ്മളെ സംബന്ധിച്ച് ഈ ഘട്ടത്തിൽ ഏറ്റവും നിർണായകം കുറച്ച് ഹിറ്റാച്ചിയും ജെ സി ബിയും ആംബുലൻസുകളും അങ്ങോട്ടേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
पेड़ बंडी पिन
കാരണം ഗോപികൃഷ്ണൻ, അതിനപ്പുറം, അതായത് ഈ കരയ്ക്കപ്പുറമുള്ള മേഖലകളിൽ ആളുകളുടെ മൃതദേഹമടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നുണ്ട്.
पेड़ बंडी पिन।
അപ്പോൾ അതിവിടം വരെ എത്തിക്കുക, അത് നടന്നെത്തിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു ആംബുലൻസ് സൗകര്യമുണ്ടെങ്കിൽ സ്വാഭാവികമായും വളരെ പെട്ടെന്ന് നമുക്ക് ആശുപത്രിയിലേക്ക് മാറ്റാം. മാത്രമല്ല കൂടുതൽ ഇതാ അത് ഈ വീടൊക്കെ അപ്പാടെ പൊളിഞ്ഞ്, നേരത്തെ സുർജിത്ത് പറഞ്ഞതുപോലെ തന്നെ അപ്പാടെ പൊളിഞ്ഞ് നിൽക്കുന്ന സാഹചര്യമുണ്ട്. വലിയ മൺകൂനകൾ ആ ഭാഗത്തൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ പറയുന്നു. അപ്പോൾ അതടക്കം നീക്കം ചെയ്യാൻ നമുക്ക് ഈ പാലം അനിവാര്യമാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയെങ്കിലും, വൈകുന്നേരത്തിന് മുൻപ് ഈ പാലം പണി തീർക്കാനാണ് തിരക്കിട്ട ശ്രമങ്ങൾ അത് ഇന്ത്യൻ ആർമി ചെയ്യുന്നത്. അല്പസമയം മുൻപ് റവന്യൂ മന്ത്രി കെ രാജൻ, മന്ത്രി എ കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്കെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ആർമിയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവരും ഇക്കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഇതിനുശേഷം, അതായത് ഈ ബെയ്‌ലി പാലം നിർമ്മാണത്തിന് ശേഷം ചൂരൽമലയും അട്ടമലയും അതേപോലെ മുണ്ടക്കൈയും ചേർത്തുകൊണ്ടൊരു ഒരു റേഡിയൽ സർക്കിൾ രൂപീകരിക്കുക, അതിനുശേഷം അവിടെ ചില സംശയങ്ങൾ തോന്നുന്ന സ്ഥലത്ത് പരിശോധന നടത്തുക, അതടക്കമുള്ള കാര്യങ്ങൾ ആർമിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതേസമയം ഇന്ന് വൈകുന്നേരത്തോടു കൂടി റിട്ടയർഡ് മേജർ മേജർ ജനറൽ ഇന്ദ്രബാലൻ സംഘവും ഡ്രോൺ പരിശോധനയ്ക്കായി ഇവിടേക്ക് എത്തും. ഡ്രോൺ പരിശോധന നടത്തുമ്പോൾ നമ്മൾ ഷിരൂരിൽ കണ്ടതാണ്, ഒരു ആക്യുറേറ്റ് വിവരം ആ ഘട്ടത്തിൽ ലഭിക്കും. അതടക്കമുള്ള കാര്യങ്ങൾ വരും മണിക്കൂറുകളിൽ ഉണ്ടാകും. ഏതായാലും ദുഃഖകരമായ സാഹചര്യം, നമ്മളെ സംബന്ധിച്ച് രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. അതിനപ്പുറത്തേക്ക് നിലവിലിപ്പോൾ കഴിഞ്ഞ കുറച്ച് ഒന്നൊന്നര രണ്ട് മണിക്കൂറായി കാര്യമായ മഴയില്ല, പക്ഷേ എങ്കിലും മഴ ചാറുന്നുണ്ട്. അങ്ങനെ വലിയൊരു മലയിലേക്ക് മഴയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ള ആശങ്ക ഇപ്പോഴും ഇവിടെ തളം കെട്ടി നിൽക്കുന്നുണ്ട്. ഗോപികൃഷ്ണൻ.
റാവുത്തർ വിവരങ്ങൾ നൽകിയായിരുന്നു. ബെയ്‌ലി പാലത്തിന്റെ നിർമ്മാണം അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബെയ്‌ലി പാലം ഭഗീരഥ പ്രയത്നമാണ്, നമുക്ക് അത് കണ്ടാൽ തന്നെ അറിയാം. നൂറ്ററുപത് അറുപത് അടി നീളത്തിലുള്ള ബെയ്‌ലി പാലത്തിന്റെ പണി പൂർത്തിയാവുമ്പോൾ അത് കേവലം ഒരു പാലമല്ല, അത് ഒറ്റപ്പെട്ടു പോയ മുണ്ടക്കൈയെ, വേറിട്ട് നിൽക്കുന്ന മുണ്ടക്കൈയെ ചേർത്ത് നിർത്തുക. ആ മരണം ഇരുന്നൂറ്റി എൺപത്തി ആറിലേക്ക് ഉയരുന്നു എന്നുള്ള വല്ലാത്ത ഒരു വാർത്ത കൂടി സമയം വരുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപതിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തി ആറ് കൂടുതൽ മൃതദേഹങ്ങൾ കിട്ടുന്നു. അതിലേറ്റവും സങ്കടം നിലമ്പൂരിൽ, നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നൂറ്റി മുപ്പത്തി ഒമ്പത് മൃതദേഹങ്ങൾ ഇതിനോടകമുണ്ട്. മേപ്പാടി സി എച്ചിൽ അത് നൂറ്റി മുപ്പത്തിനാലാണ്. ഈ സമയം വരെ ഈ ദുരന്തമുണ്ടായി ഈ ദിവസം അത്രയും മേപ്പാടി സി എച്ച് സിയിലേക്കാണ് കൂടുതൽ മൃതദേഹങ്ങൾ എത്തിക്കൊണ്ടിരുന്നത്. അതിന് മുകളിലേക്ക് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഡെറ്റോ വരുന്നുണ്ടെങ്കിൽ അത് ചാലിയാർ പുഴയിൽ ഇനിയും ഇനിയും ഒരുപാട് മൃതദേഹങ്ങൾ ഉണ്ടോ ഉണ്ടോ എന്നുള്ള വലിയ ആശങ്ക.